വികസന പ്രവർത്തനങ്ങളുടെ നേട്ടങ്ങൾ അവതരിപ്പിച്ച് കുണ്ടറ വികസന സദസ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി പി ടൈറ്റസ് വികസന റിപ്പോർട്ടും അവതരിപ്പിച്ചു.
കുണ്ടറ ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സാണ് സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
വളരെ വ്യത്യസ്തമായ ഒരു സമ്മേളനമായിട്ടാണ് ഇത് ചേരാൻ ഗവൺമെന്റ് ഉദ്ദേശിച്ചത്. നമ്മൾ ഗ്രാമസഭകൾ നമുക്കറിയാം, വർക്കിംഗ് ഗ്രൂപ്പുകൾ അറിയാം, പിന്നീട് വിവിധ തരത്തിലുള്ള ആസൂത്രണ സമിതിയുടെ ഗ്രൂപ്പുകൾ നമ്മൾ യോഗം ചേരാറുണ്ട്. പക്ഷെ അതിൽ നിന്ന് എങ്ങനെയാണ് വികസന സദസ്സ് വ്യതിരിക്തമായി നിൽക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് നമ്മുടെ പഞ്ചായത്ത് രാജ് നിയമത്തിലോ ജനകീയ ആസൂത്രണത്തിന്റെ ഗൈഡൻസിലോ അങ്ങനെയുള്ള സ്ഥിരമായുള്ള ചില നിർദ്ദേശ പട്ടികയിൽ വരുന്ന ഒരു സമ്മേളനമല്ല ഇത്. അതിൽ നിന്ന് വ്യത്യസ്തമായി സംസ്ഥാന ഗവൺമെന്റ് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നടത്തുവാൻ നിർദ്ദേശിച്ച പ്രത്യേക തരത്തിലുള്ള ഒരു സെഷനാണിത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസ് അധ്യക്ഷത വഹിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ വി ശിവപ്രസാദ് വികസന രേഖ അവതരിപ്പിച്ചു. സെക്രട്ടറി പി ടൈറ്റസ് വികസന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹൻ പ്രതിഭകളെ ആദരിച്ചു. കുണ്ടറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ഓമനക്കുട്ടൻപിള്ള, സ്ഥിരം സമിതി അധ്യക്ഷരായ വി വിനോദ്, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Kundara.